ശ്രദ്ധയോടെ കേൾക്കൂ. ഒരു അമ്മയുടെ ഹൃദയത്തിൽ മകൻക്കു വേണ്ടി ഉയരുന്ന നിസ്സംഗമായ ആലയം. ഒരു അച്ഛന്റെ ഉറച്ച പ്രാർത്ഥനയിൽ നിറയുന്ന ദൈവവിശ്വാസം. ഇന്നത്തെ ലോകത്ത് വലിയ കുട്ടികൾക്കും വലിയ പ്രശ്നങ്ങളാണ്. ജോലിയില്ല, വിവാഹം വൈകുന്നു, ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. അങ്ങനെ കണ്ണീരും പ്രാർത്ഥനയും ചേർന്നിരിക്കുന്ന ഈ ഭൂമിയിൽ നാം ആരെയാകും വിളിക്കുക? അവനാണ് ആ അവസാന ആശ്രയം. ഗുരുവായൂരപ്പനേ, കൃഷ്ണനേ, നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ ദിവ്യനാമം നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പ്രകാശം എത്തിക്കട്ടെ. ഇനി കേൾക്കൂയി ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിലേക്കുള്ള ദൈവസ്മരണയുടെ ആത്മവിശുദ്ധ പ്രഭാഷണം. മാതാപിതാക്കളെ, ജീവിതം നമ്മോട് പലപ്പോഴും ചോദിക്കും, നിന്റെ മകനെന്തായി? വളർന്നവൻക്ക് ജോലി കിട്ടിയോ? ഇനി വിവാഹം എപ്പോൾ? ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് തളരും. കഴിഞ്ഞ 4-5 വർഷമായി ജോലിയില്ലാതെ ഉരുണ്ടു നടക്കുന്ന മകനാണെങ്കിൽ നമ്മുടെ കുഴപ്പ് ചിലപ്പോൾ ദൈവത്തോട് കോപമാകാം പോലും. പക്ഷേ ഓർക്കണം, ദൈവം വൈകിക്കൊണ്ടിരിക്കാം, പക്ഷേ മറക്കില്ല. അവന്റെ സമയമെത്തുമ്പോൾ അത് ഒരു കരുണയുടെ കനാകുമെന്നാണ് ആ വിശ്വാസം. നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി വേണം, വ്യക്തിത്വം വേണം, നല്ല ജോലി വേണം, സുന്ദരമായ ദാമ്പത്യ ജീവിതം വേണം. പക്ഷേ നമ്മൾ ആ ഭാവിയിലേക്കുള്ള വാതിലുകൾ തുറക്കാൻ ശ്രമിക്കുകയാണോ? അവരുടെ പേരിൽ അമ്മയുടെ വായിൽ നിന്നും പുറത്താകുന്ന നാമം, അതാണ് ഏറ്റവും വലിയ ഗതിദ്വാരമാണ്. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്മമാരെ, തങ്ങളുടെ മകൻ ദുഃഖത്തിൽ ആണോ? ജോലി നഷ്ടമായോ? വിവാഹം വൈകുകയാണോ? അവന്റെ പേരിൽ ദൈവനാമം ഉച്ചരിക്കുക. അത് നിങ്ങളുടെ സഹനമാകട്ടെ, ആത്മസായമാകട്ടെ. വളരെയധികം വിദ്യാഭ്യാസം ഉള്ള മകൻ, പക്ഷേ അതിനൊരു ഫലം ഒന്നും കിട്ടുന്നില്ല. സമൂഹം തിരിയുന്നു, ബന്ധുക്കൾ നോക്കുന്നു, അവൻ തന്നെ വിഷമിക്കുന്നു. എന്തു ചെയ്യാം? മരണം വരെ ദൈവം നമ്മുടെ കുട്ടികളെ കൈവിടില്ല. പക്ഷേ നമ്മൾ ദൈവത്തെ വിളിക്കാതെ ഇരിക്കരുത്. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്, ദിവസവും 11 തവണ വെറും 5 മിനിറ്റ് സമയം എടുത്ത് മകന്റെ പേരിൽ ഈ നാമങ്ങൾ ചൊല്ലൂ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഉച്ചയിൽ ഭക്ഷണം ഒരുക്കുമ്പോഴും വീട്ടിൽ മിണ്ടാതിരിപ്പിന്റെ സമയത്തും ഈ നാമം ചൊല്ലൂ.
വ്യാഴം തുടങ്ങിയ ദിവസങ്ങളിൽ കൃഷ്ണക്ഷേത്ര സന്ദർശിക്കൂ, അല്ലെങ്കിൽ കൃഷ്ണന്റെ ചിത്രം മുന്നിൽ വെച്ച് ദീപം തെളിക്കുക. ദൈവം വഴികൾ തുറക്കും. നമ്മൾ കണ്ണുകൊണ്ടോ സമയത്തിൽ തന്നെയോ കാണില്ലെങ്കിലും ഒരു സഹോദരന്റെ പ്രാർത്ഥനയെ, ഒരമ്മയുടെ കണ്ണുനീരെ, ഒരു അച്ഛന്റെ കഠിനപ്രയത്നം കൃഷ്ണൻ ഒരിക്കലും വെറുതെയാക്കില്ല. അവൻ ഒരിക്കൽ മുഖം തിരിച്ചു നോക്കുമ്പോൾ മകന്റെ ജീവിതം അതിന്റെ പാതയിലാകും. ഇന്ന് രാത്രി തന്നെ തുടങ്ങൂ. നിങ്ങളുടെ മകന്റെ പേരിൽ ഒരു നാമം. കാമുകിയും കനിഞ്ഞും പറഞ്ഞാൽ അതിന് ശക്തിയുണ്ട്. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമസ്കാരം. ദൈവം നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും അഭയപാലനത്തിലേക്ക് എടുത്തുകൊള്ളട്ടെ. മക്കളുടെ ഭാവി, അത് ഒരു മാതാപിതാവിന്റെ രാത്രി ഉറക്കം, രാവിലത്തെ ഓഷം, ദൈവത്തിൽ നിറഞ്ഞ പ്രതീക്ഷ. നമ്മുടെ മകൻ വലിയവനായിരിക്കും നീ. പക്ഷേ ദൈവം ഇല്ലാതെ വലിയത് കഴിയില്ല. അവന്റെ പേര് മനസ്സിൽ വച്ച് ഓരോ നാമവും ജപിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഒരു അക്ഷരത്തിൽ ദൈവത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാവുന്നു. ഇന്നു മുതൽ ഓരോ ദിവസം ഒരു നിമിഷം ഒരു നാമം നമ്മുടെ മകന്റെ ക്ഷേമത്തിന്, ആത്മവിശുദ്ധിക്ക്, സന്താനത്തിന്. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മാതാപിതാക്കളുടെ ഭക്തിയും മക്കളുടെ ഗതിയും ഒരേ ദൈവഹൃദയത്തിൽ ഒത്തുചേരട്ടെ. ദൈവം എല്ലാ കുട്ടികൾക്കും സന്തോഷവും സംരക്ഷണവും സമൃദ്ധിയും നൽകട്ടെ. കൃഷ്ണാർപ്പണം അസ്തു.